കുന്നിക്കുറിച്ചുട് സന്തകിയല്ലും ഉറവമാത്തമണിയിൽ കുന്നുല്ലാസനേ.
നമസ്കാരം. വ്യാപകമായ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും ഇടയാക്കിയ പ്രധാന വാർത്തകളുമായി ഈ ആഴ്ചത്തെ വാരാന്ത്യ വിശേഷത്തിലേക്ക് സ്വാഗതം. കേരളത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് വലിയ രാഷ്ട്രീയ വിവാദമാണ് ഉണ്ടായത്. നേരത്തെ തൊഴിലാളികളുടെ അവകാശങ്ങൾ മുൻനിരയിൽ വെക്കുന്ന ഒരു രാഷ്ട്രീയ കൂട്ടായ്മ AI വ്യക്തിപരമായ സ്വകാര്യതയ്ക്ക് ഭീഷണിയാണെന്നും നൂറുകണക്കിന് ജോലി ഇല്ലാതാക്കുമെന്നുള്ള ആശങ്കകൾ ഉന്നയിച്ചു. എന്നാൽ അടുത്ത ദിവസങ്ങളിൽ അവരുടെ തന്നെ ഒരു പ്രമുഖ നേതാവ് ഈ നിലപാട് മയപ്പെടുത്തിയതോടെ ആശയക്കുഴപ്പമായി. കേരളം AI സ്വീകരിക്കണോ അതോ പരമ്പരാഗത തൊഴിൽ സംരക്ഷിക്കണോ എന്ന കാര്യത്തിൽ ഇപ്പോൾ വാശിയേറിയ ചർച്ചകളാണ് നടക്കുന്നത്. ഇനി നിങ്ങൾക്ക് AI സാങ്കേതിക വിദ്യയുടെ ആഘാതം എത്രയെന്നറിയാൻ ഒരു പാട്ട് കേട്ടു നോക്കൂ. രചന, സംഗീതം, ആലാപനം എല്ലാം AI ആണ്.
മുക്കനുമെല്ലാമെല്ലാം പുഞ്ചിരിച്ച് കാട്ടാരം ശേഷുനേത്ത് രസമായി കുന്നിക്കുറിച്ചുട് സന്തകിയല്ലും ഉറവമാത്തമണിയിൽ കുന്നുല്ലാസനേ. കിളികളോടും പാട്ടിയുടെ കൂടെ നയ്യ തന്നത്തമ്മും കസിയും കൂടെയാനാം. മഴമില്ലേ സടി തേയമുള്ളത് കാലം പസാടമൻ കാറ്റുകൊല്ലും വിസ്മയമായി. ആലജ്ജൊരു അന്നിടം തങ്ക നൽകിണം കുന്നിയർ പരിചനം തെഷിരുവെന്നും വന്നിരർ ചിലർക്കും തുറവിരർ സുഗന്ധം നമ്മരുമൊരു ഗാനം താനീറാമുരുമിച്ചും. കുട്ടികളോടും കോലഹയും കളിച്ചും കിടലോരം കാലം ചിരിച്ചം കൂലിയൻ മുന്നാലോറും ആനൊപ്പം ഇതോടും ഇന്നൊരിയാം കൂട്ടേളം സുതവുന്നാതിലോ ആനയ്ക്കുരങ്ങിരം പങ്കമേത്തിലും കുഞ്ഞിയൊരു പരിചയം മുത്തശ്ശിയുമെന്നും വട്ടിയൊരു പിറകും പൂവി മുറിച്ചുണങ്കം നമ്മളൊരു വാരം താനീരാമുരണിച്ചം സ്നേഹത്തിലൊക്കവും കൂട്ടായ മകിറപ്പൂക്കൾ കുഞ്ഞതിനയവലോകം നറുവലം നിവമുയർന്നും താർത്തുകൊണ്ടിച്ചിരിക്കാവ് കൊണ്ടുങ്ങളുയിലാത്താണ് സിംഗരപ്പാത്ത്.
ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാവ് സംസ്ഥാനത്തെ അടുത്ത മുഖ്യമന്ത്രിയായി പുതിയൊരു വ്യക്തിയാകുമെന്ന സൂചന നൽകിയതോടെ വലിയ രാഷ്ട്രീയ ചൂടുയർന്നു. എന്നാൽ ഈ അഭിപ്രായം അതേ രാഷ്ട്രീയ കുടുംബത്തിൽ തന്നെ ചിലർ തള്ളിക്കളഞ്ഞു. അതേസമയം പ്രതിപക്ഷം ഇതൊരു ശ്രദ്ധ തിരിക്കൽ നടപടിയാണെന്ന് ആരോപിക്കുന്നു. മുന്നോട്ടെന്താകുമെന്നത് ഇനി കാത്തിരിക്കുക മാത്രമാണ് വഴി. കുട്ടികൾക്ക് എതിരായുള്ള അക്രമങ്ങൾ സംസ്ഥാനത്ത് വർദ്ധിക്കുകയാണ്. 2025 ജനുവരി ആദ്യ 17 ദിവസങ്ങൾക്കുള്ളിൽ മാത്രം 271 കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ 175 പ്രതികൾ അറസ്റ്റിലായി. ശിക്ഷ സമയോചിതമാക്കാൻ ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ പ്രവർത്തനം ആരംഭിച്ചിട്ടും ശിക്ഷാ നിരക്ക് വളരെ കുറവാണ്. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ശക്തമായ നിയമങ്ങൾ നടപ്പിലാക്കണമെന്ന ആവശ്യം സാമൂഹിക പ്രവർത്തകർ ഉന്നയിക്കുന്നു. കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി സമതുലിതമായി മുന്നോട്ട് പോകാം. കേരളത്തിന്റെ വളർച്ചാ നിരക്ക് 6.6% രേഖപ്പെടുത്തി. ഇത് ദേശീയ ശരാശരിയേക്കാൾ കുറവാണ്. അതുകൊണ്ട് തന്നെ പ്രശസ്തമായ ക്ഷേമ പദ്ധതികൾ തുടർച്ചയായി നടപ്പാക്കാൻ സാധിക്കുമോ എന്ന സംശയം ഉയർന്നു. വിപുലമായ പൊതുസേവനങ്ങൾ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഭാരമായി മാറുന്ന സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നു. അതിനാൽ പുതിയ നിക്ഷേപങ്ങൾക്കും തൊഴിൽ അവസരങ്ങൾക്കും അവസരം സൃഷ്ടിക്കണമെന്ന തർക്കം ശക്തമാവുകയും ചെയ്യുന്നു.
ചൂട് കൂടുമെന്ന ആണ് കാലാവസ്ഥാ മുന്നറിയിപ്പ് പറയുന്നത്. കേരളത്തിൽ അസാധാരണമായി ചൂട് ഉയരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. സാധാരണത്തേക്കാൾ 2 മുതൽ 3 ഡിഗ്രി വരെ കൂടുതലായി ചില പ്രദേശങ്ങളിൽ താപനില ഉയരുമെന്നാണ് പ്രവചനം. ജനങ്ങൾക്ക് പാനീയങ്ങൾ കൂടുതൽ കഴിക്കുക, നേരിയ സമയം മാത്രം സൂര്യപ്രകാശത്തിൽ ചെലവഴിക്കുക തുടങ്ങിയ മുൻകരുതലുകൾ സ്വീകരിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അമേരിക്കയിൽ നിന്ന് നാടുകടത്തിയ ഇന്ത്യക്കാരെ കൈവിലങ്ങിട്ട സംഭവം വലിയ വിവാദമായിരിക്കുകയാണ്. സർക്കാർ നടപടി ചോദ്യം ചെയ്യപ്പെടുന്നു. സ്ത്രീകളെയും കുട്ടികളെയും വിലങ്ങണിയിച്ചിട്ടില്ലെന്നും ഇത് സാധാരണ നടപടിയാണെന്നും മന്ത്രി വിശദീകരിച്ചു. എന്നാൽ പ്രതിപക്ഷം തൃപ്തരല്ല. ഇത്തരം നടപടികൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കണമെന്ന് അവർ ആവശ്യപ്പെടുന്നു. ഈ സംഭവം നിയമവിരുദ്ധ കുടിയേറ്റത്തെക്കുറിച്ചും നാട് കടത്തപ്പെടുന്നവരുടെ പ്രശ്നങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകൾക്ക് വഴി തെളിയിച്ചിരിക്കുകയാണ്. വാർത്തകൾ തീരുന്നില്ല. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു? ഇവയിൽ ഏതാണ് നിങ്ങളെ കൂടുതൽ ആകർഷിച്ചത്? അഭിപ്രായങ്ങൾ കമന്റിൽ പങ്കുവയ്ക്കൂ. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. വാർത്തകൾ നേരത്തെ അറിയാൻ ബെൽ ഐക്കൺ അമർത്താനും മറക്കല്ലേ. അടുത്ത ആഴ്ച വീണ്ടും കാണാം പുതിയ സംഭവങ്ങൾക്കൊപ്പം. നന്ദി, നല്ല നമസ്കാരം.